S D P ഐയുടെ പിന്തുണയോടുകൂടി കോൺഗ്രസ് ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. ബി ജെ പിക്ക് ഭരണം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് എസ് ഡി പി ഐയുമായിട്ട് ആ ഒരു തരത്തിൽ സഖ്യത്തിൽ ചേർന്നുകൊണ്ട് ഈ ഒരു ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ വ്യാഴാഴ്ച ബണ്ട്വാൾ മുനിസിപ്പാലിറ്റി, കർണാടകയിൽ ബണ്ട്വാൾ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിനിടെ നടന്ന സുപ്രധാന സംഭവവികാസത്തിൽ കോൺഗ്രസ് കൗൺസിലറായിട്ടുള്ള വാസു പൂജാരി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എസ് ഡി പി ഐയുടെ മോനിസ് അലി വൈസ് പ്രസിഡന്റ് സ്ഥാനം നേടിയിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി പതിനഞ്ച് പതിമൂന്ന് വോട്ടുകൾക്കാണ് Congress S D P I സഖ്യം വിജയിച്ചത്. ഒരു കോൺഗ്രസ് കൗൺസിലറുടെ രാജിയെ തുടർന്ന് നിലവിൽ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിലും കൗൺസിലിൽ ഇരുപത്തിയേഴ് അംഗങ്ങളാണ് ഉള്ളത് നിലവിൽ. അതിൽ കോൺഗ്രസിന് പതിനൊന്ന് സീറ്റുകളും ബി ജെ പിക്കും പതിനൊന്ന് സീറ്റുകൾ വീതവുമാണ് അവിടെ ഉള്ളത്. അതിൽ എസ് ഡി പി ഐക്ക് നാല് സീറ്റും ലഭിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ പറയുന്ന മാതിരി എസ് ഡി പി ഐയുടെ പിന്തുണ നേടിക്കൊണ്ട് ആ ഒരു തരത്തിൽ ഭരണം പിടിച്ചെടുക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്ന എം പി ക്യാപ്റ്റൻ ചൗട്ട പറഞ്ഞത്, മുനിസിപ്പാലിറ്റിയിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നേടിയെടുത്ത് എസ് ഡി പി ഐയുമായി കോൺഗ്രസ് സഖ്യമുണ്ടാക്കിയെന്നും കോൺഗ്രസിന്റെ തെരഞ്ഞെടുത്ത പങ്കാളികളെക്കുറിച്ചുള്ള വ്യക്തമായ സന്ദേശമാണ് ഈ സഖ്യം ജനങ്ങൾക്ക് നൽകുന്നതെന്നുമാണ് ഈ പറയുന്ന ചൗട്ട അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വർഷങ്ങളായി ഞങ്ങൾ കോൺഗ്രസിന്റെ അസോസിയേഷനുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു എന്നും ഇന്ന് ബണ്ട്വാളിലെ ജനങ്ങൾ അത് നേരിട്ട് കണ്ടു എന്നും എസ് ഡി പി ഐ കോൺഗ്രസുമായി പരസ്യമായി സഹകരിച്ചു എന്നും ഈ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നിരാശാജനകമാണെന്നുമാണ് ചൗട്ട പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതേസമയം ബണ്ട്വാളിലെ തന്നെ രാഷ്ട്രീയ നേതാവായിട്ടുള്ള രാജേഷ് നായിക് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും B J P, Congress, S D P I എന്നിവ നേടിയ സീറ്റുകളുടെ എണ്ണവും പൊതുജനങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകുന്നുവെന്ന്, തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെയും എസ് ഡി പി ഐയുടെയും പങ്കാളിത്തം എല്ലാവർക്കും പ്രകടമായി എന്നുമാണ് ഈ പറയുന്ന രാജേഷ് നായിക് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ പറയുന്നത് ബി ജെ പി പതിമൂന്ന് സീറ്റുകൾ നേടിയെന്നും ബി ജെ പി പതിമൂന്ന് സീറ്റുകൾ നേടിയെന്നും ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി.